Hi guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
അപ്പോൾ ദാ ഇന്ന് അത്ര രാവിലെ ഒന്നല്ല കേട്ടോ എണിച്ചേണേ, ഉച്ച വൈകിയാണ് എണിച്ചേണേ. ഒരു 7:30 ആയി പിന്നെ കേട്ടോ എണിച്ചേ. കാരണം ഇന്ന് ദീപാവലി അല്ലേ, എണിച്ച് കുട്ടീനെ സ്കൂളിൽ പോകണ്ട, ഇക്കായും വീട്ടിലുണ്ട്. അപ്പം നമുക്ക് പയ്യെ എണിച്ച് പണികളൊക്കെ തീർത്താൽ മതി. പിന്നെ തലേന്നത്തെ പത്തിരിയും അതുപോലെ തന്നെ ചിക്കൻ കറിയും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് രാവിലെ എണിച്ചിട്ട് വലിയ പരിപാടിയൊന്നുമില്ല, അതൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാനുള്ള പരിപാടിയല്ലേ ഉള്ളൂ. പിന്നെ ഉച്ചക്കത്തെ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ ആ ചിക്കൻ കറി അങ്ങനെ ഇവിടെ ചൂടാക്കാൻ വെച്ചേണ്ടത്. ആ പത്തിരി അങ്ങനെ ആവി ഏറ്റി വെച്ചേക്കന്നെയാണ് കേട്ടോ. പത്തിരിയും ആവി ഏറ്റി വെച്ചിട്ടുണ്ട്, ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം. അപ്പോൾ താൻ ഇക്ക എണിച്ച് വന്നിട്ടുണ്ട്. ഇക്ക എണിച്ച് വന്ന് പൂച്ചനോട് വർത്താനം പറയണുണ്ടോ. അപ്പോൾ ദാ അങ്ങനെ വന്ന് കുറച്ച് നേരം ഞങ്ങളിങ്ങനെ അടുക്കളയിൽ, ഇത് ഇക്ക വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ അടുക്കളയിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിൽക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സഹായിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കലല്ലേ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ പണികളിലേക്ക് വീണ്ടും കിടന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, രാവിലെ ചിക്കൻ കറിയും ചൂടാക്കി മറ്റേ പത്തിരി ആവേറ്റി പിന്നെ കുറച്ച് ചായ വെക്കാനുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അല്ല, ഈ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, രാവിലത്തെ പണികൾ മാത്രമായിട്ടില്ല എന്ന് പറഞ്ഞോളൂ. ഉച്ചക്കത്തെ പണി ഒന്നേന്ന് മുതൽ കിടക്കാണ് കേട്ടോ. ചോറ് ഞാൻ റൈസ് കുക്കറിലേക്ക് രാത്രി ഇറക്കി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കറികൾ ഉണ്ടാക്കണ കറികൾ എന്തെങ്കിലും ചാറുകറി വെക്കണം, മീൻകറി വെക്കാന്ന് വിചാരിച്ചായിരിക്കണേ. മീൻകറിയും വെച്ച് എന്തെങ്കിലും തോരനും വെച്ച് മീൻ വറക്കണം. പിന്നെ രാവിലത്തെ നമ്മുടെ അടിച്ചു വാരിക്കളയിൽ അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അങ്ങനെ നിച്ചുകൂടനെ അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ടോ. അവൻ്റെ പതിവ് പോലെ തന്നെ അവൻ TV ഒക്കെ വെച്ചുകൊണ്ട് ചായ കുടിക്കുന്നുണ്ട്. എല്ലാം വലിച്ചു വാരി ഇട്ടുണ്ട് കേട്ടോ. അവൻ്റെ പതിവ് സ്വഭാവമാണല്ലോ, എല്ലാം വലിച്ചു വാരി ഇങ്ങനെ ഇടും. ചില ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ അവനൊരു കാര്യം ചെയ്യാൻ വണ്ടിയുടെ ഉള്ളിലേക്ക് തന്നെ എല്ലാം പറക്കിയിട്ട് കൊടുത്തിട്ട് അവൻ താഴേക്ക് എടുത്തു വയ്ക്കും. ആ മറ്റേ നമ്മുടെ സെറ്റിയുടെയും കാര്യങ്ങളൊക്കെ താഴേക്ക് നീക്കി വയ്ക്കും. പക്ഷെ അതെനിക്ക് അടിച്ചു വാരി കളയുമ്പോൾ കിട്ടും. എന്നിട്ട് പിന്നെ ഞാൻ എവിടെയിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കും. അത് അവൻ പിന്നെ അവന് അതിന് വേണ്ടിയിട്ട് പിന്നെ വേളയൊക്കെ ഉണ്ടാക്കി പിന്നെ ഞാൻ തന്നെ അത് എടുത്തു കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ തലവേദന കേസാണ്. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ചായ കുടിക്കാതിരിക്കുന്നുണ്ട്. ഞങ്ങൾ ചായയൊക്കെയും കുടിക്കുന്ന പത്തിരി ഇറച്ചിയും കഴിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നിച്ചുകുട്ടൻ കഴിക്കൽ മതിയാക്കി അവിടെ കൊണ്ടുവന്ന് വെക്കാണ്ട്. അതാണ് കേട്ടോ അവൻ്റെ സ്ഥിരം പരിപാടി. ഞാൻ അതാണ് മിക്ക വീഡിയോയിലും അവനക്ക് വായിൽ വെച്ച് കൊടുക്കണതിൻ്റെ കാര്യം. കുറച്ച് നേരം ഫോണാണെങ്കിൽ കൊടുത്തിട്ട് ഞാൻ അവനക്ക് വയറിറച്ച് കഴിപ്പിക്കാൻ നോക്കണതിൻ്റെ കാര്യം അതാണ്. അവൻ കഴിക്കത്തില്ല. ഇനിയിപ്പോൾ എനിക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് അവനക്ക് വാരി കൊടുക്കണം. അത് അതേം കഴിഞ്ഞ് ചായ കുടിയും കഴിഞ്ഞ് നിച്ചുകൊണ്ടെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തത് അവനെ മദ്രസയെ കൊണ്ടുപോയി വിടണേയാണ് കേട്ടോ. ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. മദ്രസയിൽ 10 മണിയൊക്കെ ആകുമ്പോഴാണ് ഓത്ത് തുടങ്ങണേ. പക്ഷെ ഒരു 9:45 ആകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലും. അപ്പോൾ എല്ലാ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ നേരത്തെ ഇറങ്ങാറില്ല, ഇക്കമുള്ള ദിവസങ്ങൾ മാത്രമേ കേട്ടോ അങ്ങനെ നേരത്തെ ഇറങ്ങാറുള്ളൂ. ഞാനാണെങ്കിൽ കൃത്യം 10 മണിക്ക് അവിടെ ചെല്ലാൻ പാകത്തിനാണ് ഞാൻ കൊണ്ടുവന്ന് വിടുള്ളൂ. കാരണം ഇവിടുത്തെ പണികളെയും കഴിയണ്ടേ. അപ്പോൾ അത് അവരങ്ങനെ മദ്രസയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങാൻ ടാറ്റയ്ക്കും തന്നിട്ട് നിച്ചുകൂട്ടൻ അങ്ങനെ പോവണ്ട്. ഇനിയാണ് മക്കളെ എൻ്റെ പണി. അകത്തേക്ക് കയറി ഒന്നേന്ന് മുതൽ തുടങ്ങണ്ടേ. എന്താ ചെയ്യാം, സാരല്ല, ക്ഷമിക്കാനല്ലേ. പിന്നെ ഓർക്കും നമ്മൾ ഉറങ്ങി എണിച്ച് കഴിഞ്ഞ് പണികളൊക്കെ ചോദിച്ച് നേരത്തെ എണിച്ച് പണികളെയും കഴിക്കാറുന്നു എന്ന് ഓർക്കും കേട്ടോ. പണികൾ തീരാണ്ട് വരുമ്പോഴേ നേരത്തെ എണിക്കാറുന്നു പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാറുന്നു എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഉച്ചയ്ക്ക് കിടന്നാലും ഞങ്ങൾ ഉറങ്ങത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ എല്ലാം ഇനി കുടഞ്ഞ് വിരിച്ച് തരണം. ബെഡ്ഷീറ്റ് ഉൾപ്പെടെ ഇനി ഒന്നേന്ന് പോലെ കുടഞ്ഞ് വിരിച്ചു. പിന്നെ അപ്പുറത്തെ മുറി എന്ന് പറയുമ്പോൾ അങ്ങനെ ആരും അങ്ങനെ അതിലേക്ക് അങ്ങനെ കയറാത്ത കാരണം അത്ര വിഷയമല്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കിയിടാനുള്ളൂ. ഇത് ബെഡ്ഷീറ്റ് കാര്യങ്ങളെല്ലാം ഒന്ന് കുടഞ്ഞ് നല്ലോണം വിരിച്ചിട്ട് പുതപ്പയ്ക്കും സൈഡിൽ മടക്കി എടുത്തു വയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ എനിക്കൊരു തൃപ്തിയാവൂല. അപ്പോൾ അത് അടുക്കളയിലാണെങ്കിലും അത്യാവശ്യം അല്ലറ ചില്ലറയായിട്ട് നിരന്ന് ഒടിച്ച് കിടക്കുന്നുണ്ട്. കാരണം ചായ കുടി കഴിഞ്ഞിട്ട് പാത്രം കാര്യങ്ങളൊന്നും ഞാൻ കഴുകി വെച്ചിട്ടില്ല. ഇനി മീൻകറി വെക്കണം, അതുപോലെ തന്നെ ഇനി തോരൻ വെക്കണം, മീൻ വറുക്കണം. അപ്പം അതിൻ്റെ പണികളെയും കഴിഞ്ഞിട്ട് ഒന്നിച്ച് കഴിയാം. അപ്പം നമ്മുടെ കുഞ്ഞാപ്പി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അവള് പത്തിരി ഇറച്ചിയും കഴിച്ചു. പത്തിരി ഇറച്ചി കഴിഞ്ഞാൽ എൻ്റെ അകത്ത് അവർക്ക് രണ്ടോ കൂടെ രണ്ട് പൂച്ചകൾക്കുടെ പെണ്ണിൻ്റെയും കുഞ്ഞാപ്പിയുടെയും അവർക്ക് രണ്ടുപേർക്കുടെയും പാത്രമാണ് കേട്ടോ. റെഡും അതുപോലെ തന്നെ ബ്ലൂവും ഞാൻ അതിലേക്ക് ഇട്ടാണ് കേട്ടോ കൊടുക്കാറ്. കൂടുതലും ചുമ്മാ നിലത്തിട്ടൊന്നും കൊടുക്കാറില്ല, ഉറുമ്പ് കയറുമല്ലോ, അപ്പോൾ അവർക്കും കഴിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആവും. അപ്പോൾ അതാ അങ്ങനെ ഇന്നലത്തെ തയ്യലിൻ്റെ കാര്യങ്ങളുടെയും പരിപാടിയും കഴിഞ്ഞ് എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നേരെ വന്ന് എടുത്ത് അവർ വരുമ്പോൾ എടുത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ നൂല് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് മേടിക്കാൻ പോകണമെന്ന്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ പോകണ്ട. ഇന്ന് അപ്പോഴൊന്നും വീഡിയോ എടുക്കലോ നടക്കുമെന്ന് അറിയാൻ പാടില്ല. ഏകദേശം വൈകുന്നേരം സമയങ്ങളിലൊക്കെ ഞങ്ങൾ പോകത്തുള്ളൂ. അന്നേരം മഴയായിരിക്കും, വീഡിയോ എടുക്കൽ നടക്കില്ല. ഫോൺ നനഞ്ഞാൽ ഫോൺ പോവും, ഇക്കന്നെ വഴക്ക് പറയും, പിന്നെ ഫോൺ മേടിച്ച് തരത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവം അവിടെ ഉണ്ട്. സൂക്ഷിക്കാൻ പറയും, എൻ്റെ അടുത്ത് സൂക്ഷിച്ചില്ലെങ്കിൽ മേടിച്ചു തരില്ല എന്ന് പറയും എന്നോട്. അതാണ്. അപ്പോൾ അത് ആദ്യം കഴിഞ്ഞ് ഞാൻ എന്താ അങ്ങനെ പെരക്കായൊക്കെ ഒന്ന് അടിച്ചുവാരി കളയാന്ന് വെച്ചാൽ എല്ലാം ഒതുക്കി പെറുക്കി വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് അടിച്ചുവാരി കളയാണ്. ഇന്ന് തുടയ്ക്കുന്നില്ല, ഒന്നരാടം ദിവസങ്ങളിലാണ് ഞാൻ ഇപ്പം അങ്ങനെ തുടയ്ക്കാറുള്ളൂ. ഇപ്പോഴത്തെ വെയിലൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, വൈകുന്നേരം നല്ല മഴയായിരിക്കും. അപ്പോൾ അതാ അങ്ങനെ അടിച്ചുവാരി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ അടിയിൽ നിന്ന് ഓരോരോ സാധനങ്ങൾ എനിക്ക് കിട്ടും കേട്ടോ, എന്നും കിട്ടും. ഈ സെറ്റിയുടെ അടിയിലും എന്തിൻ്റെ അടി കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഓരോന്ന് പറക്കും ഞാൻ. എന്നിട്ട് എവിടെയെങ്കിലും എടുത്ത് വയ്ക്കും. പക്ഷെ അത് അവൻ എവിടെയെങ്കിലും എൻ്റെ അടുത്ത് വാശി പിടിച്ച് അവൻ അത് മേടിക്കും എൻ്റെ അടുത്തുനിന്ന്. അതിന് വേണ്ടിയിട്ട് എൻ്റെ പുറകെ നടന്നവൻ ശല്യം ചെയ്ത് അവൻ മേടിച്ചെടുക്കും. ഞാൻ പിന്നെ വിചാരിക്കും കൊടുക്കണില്ലാന്നൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷെ അവൻ മേടിച്ചെടുക്കും. പിന്നെ കൊടുത്തതിന് വല്ലോടത്തിരുന്ന് കളിച്ചോളൂല്ലോ. അതും കഴിഞ്ഞിട്ടല്ല ഷോയിൽ ഇതാ കപ്പങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. കപ്പങ്ങക്കാർക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത സാധനമാണ് കപ്പങ്ങ. പക്ഷെ ഞാൻ നിർബന്ധിച്ച് ഞാൻ കഴിപ്പിക്കും. കപ്പങ്ങയിലേക്ക് എന്തോരം ഗുണങ്ങളുള്ള ഇതൊന്നും ഇവർക്കറിയത്തില്ല എന്നേ. അപ്പോൾ അതാ കപ്പങ്ങയൊക്കെ അരിഞ്ഞ് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടിച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി എന്നൊക്കെ മടി ചെയ്തുകൊണ്ട് സവാള അരിഞ്ഞ് വാട്ടാനിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് നല്ലോണം ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇടിച്ച മുളകുണ്ടല്ലോ, ചതച്ച മുളക്, അതോടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയോടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കുത്തി കാച്ചി ഉണ്ടാക്കി നിൽക്കാൻ പറയില്ലേ, ഞങ്ങൾ ഉള്ളി മുളക് ഇടിച്ചിട്ട് ഒലത്തിന്നോ അല്ലെങ്കിൽ തോരൻ വെച്ചു എന്നൊക്കെയാണ് പറയണത്. ചിലവർ കുത്തി കാച്ചി അങ്ങനെയൊക്കെയാണൊക്കെ പറയും. ഞങ്ങളങ്ങനെയാണ് പറയണത്. അപ്പോൾ അതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. എന്ത് കാര്യം കാര്യം ഉപ്പില്ലെങ്കിൽ പിന്നെ ടേസ്റ്റ് ഇല്ലല്ലോ അല്ലേ. അത് കഴിഞ്ഞിട്ട് അപ്പുറം ചാള വറുക്കാനായിട്ട് കൊടുക്കണ്ട. ചാള ഒന്ന് അനക്കി അങ്ങനെ ഒന്ന് നമ്മൾ പാത്രത്തിലോട്ടൊന്ന് അനക്കിയിട്ട് വെച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വിട്ടു വരും കേട്ടോ. അടി പിടിക്കാനൊന്നും ചാൻസ് ഉണ്ടാവത്തില്ല, പെട്ടെന്ന് തന്നെ വിട്ടു പോരും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കപ്പങ്ങ ഇളക്കി കൊടുക്കണം. കാരണം കപ്പങ്ങയിൽ നമ്മൾ വെള്ളം ഒഴിക്കാണ്ടാണല്ലോ വേവിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കപ്പങ്ങയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ അത് വെന്തയം എടുത്ത് മാറ്റാം. അത് കഴിഞ്ഞിട്ട് ആ മീൻകറിക്കുള്ള സവാളയും തക്കാളി അതുപോലെ തന്നെ 2-3 കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് നല്ലോണം ഒന്ന് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്കിനി അത് നല്ലോണം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഞാൻ മീൻകറിയിൽ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, എനിക്കിഷ്ടമില്ല മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം മീൻകറിയിൽ. മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേണ്ട. അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, പുളി ഇട്ട് കൊടുക്കുക. കറി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മീനും പറക്കിയിട്ട് കൊടുക്കുക. കറി വേവാകുമ്പോൾ ഇച്ചിരി കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും തൂളി കൊടുത്ത് കറി ഓഫാക്കുക. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്കായും കൊച്ചൊക്കെ വന്നു. അപ്പോൾ ഫുഡ് കാര്യങ്ങളെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. നിച്ചുകൂട്ടൻ അപ്പുറം നിന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങളുടെ രണ്ടുപേർ കൂടെയാണ് ഇത്. അപ്പോൾ അതാ ചിക്കൻ കറി ഉണ്ട്, അതുപോലെ തന്നെ കപ്പങ്ങ ഒലത്തിയത്, നാരങ്ങച്ചാറ്, മീൻകറി, മീൻ വറുത്തത്. നാരങ്ങച്ചാറിൻ്റെ റെസിപ്പി ഞാൻ നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഈ വീഡിയോൻ്റെ അകത്തല്ല, നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഉച്ചത്തെ കറികൾ. ഇതൊക്കെ ഒന്ന് തട്ടി കൂട്ടിയതിൻ്റെ പാട് എനിക്ക് മാത്രമാണ് കേട്ടോ അറിയത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എല്ലാം ഇഷ്ടമായി എന്നേ പറയുള്ളൂ, ഒന്നും ഇഷ്ടമായില്ല എന്ന് പറയില്ല കേട്ടേക്കാം. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതാ നിച്ചുകൊണ്ട് ഇന്ന് ചോറിനുണ്ട് കേട്ടോ. അല്ലെങ്കിലും അവർ നന്നായിട്ടുണ്ട് നല്ലതാന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഇച്ചിരിയോട് ഇൻട്രസ്റ്റ് കൂടുമല്ലോ. കൊള്ളൂല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊന്നും ഉണ്ടാക്കി കൊടുക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ അതങ്ങനെ മീൻകറിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കപ്പങ്ങ കുറച്ച് മതി എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ ഞാൻ വാരിക്കൊരി ഇട്ട് കൊടുക്കുന്നുണ്ട്. തീറ്റിക്കും ഞാൻ, തിന്നില്ലെങ്കിൽ സമ്മതിക്കത്തില്ല കേട്ടോ. എന്തുണ്ടാക്കിയാലും ഇവിടെ കഴിച്ചോളണം. ചിലപ്പോൾ ഇഷ്ടമല്ല, അങ്ങനെ ഇഷ്ടമുള്ള സാധനമൊന്നും ആണെങ്കിൽ കഴിക്കത്തില്ല കേട്ടോ. ഞാൻ പരമാവധി ഇക്കാക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊന്നും അങ്ങനെ പരമാവധി ഉണ്ടാക്കാറുണ്ട്, ഞാൻ നോക്കാറുണ്ട്. പിന്നെ കപ്പങ്ങയും കാര്യങ്ങളെയും കഴിക്കണം, എല്ലാത്തിനും നല്ലതല്ലേ എന്ന് വെച്ചാണ്ടോ. ഇക്കാക്ക് കൂർക്ക, അതുപോലെ തന്നെ കായും പയറും ഒലത്തണത്, അല്ലെങ്കിൽ പയർ ഒലത്തൽ കാ മാത്രമായിട്ടിട്ട് ഒലത്തണ, കോവയ്ക്ക, വെണ്ടയ്ക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ ഉണ്ടാക്കി ഞാൻ ഇടയ്ക്ക് കുറച്ചൊക്കെ ആണെങ്കിൽ കഴിക്കാറുണ്ട് കേട്ടോ. വലിയ താല്പര്യമില്ല എന്നുള്ളൂ, പക്ഷെ കുറച്ചേം കഴിച്ചോളും. അപ്പോൾ ഏറ്റവും ഇഷ്ടം കൂർക്ക, അങ്ങനെ കായും പയറും കായൊലത്തിയത് അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ ചോറിറ്റയും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതാ അവിടെ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് അവിടെ ചോറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാക്ക ഇരുന്ന് ശല്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ കാക്ക ഇവിടെ ഒന്ന് കൊത്തണ്ട് കേട്ടോ, കുഞ്ഞു പൂച്ചയില്ല വെള്ളപ്പൂച്ചേനെ കൊത്തണ്ട്. അപ്പോൾ അതാണ്ട് ഞാൻ അവിടെ അങ്ങനെ നോക്കിക്കണേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഉച്ചയ്ക്ക് ചേം കിടന്നപ്പോൾ അതാ നിച്ചുകുട്ടൻ ഞങ്ങൾ ശല്യം ചെയ്യാനായിട്ട് മേത്തോടെയും കയറി കിടന്ന് മെഴുകുന്നുണ്ട്. ഉറക്കമൊന്നും നടക്കില്ല, അവന് ഉറക്കമൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് നേരം ചുമ്മാ കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണാൻ. ബൈ.